ഗുഡ് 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 മാഡം മാഡം ആഫ്റ്റർനൂൺ സോറി നൈറ്റ് നമസ്കാരം ഞങ്ങൾ കുറച്ച് ജൈവ പച്ചക്കറികൾ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നു പ്ലീസ് പച്ചക്കറി ഈ ടൈപ്പ് പച്ചക്കറിയാണ് അയ്യോ വേണ്ട രണ്ടെണ്ണം എടുത്താലോ അതായത് ശരീരത്തിന് യാതൊരുവിധ ഉപദ്രവവും ഇല്ലാത്ത ഒരു തരം സാരിയാണ് ഈ എന്ന് പറയുന്നത് ജൈവം ജൈവം ഉണ്ട് ജൈവമുണ്ടോന്നല്ല ജൈവമുണ്ട് ജൈവമുണ്ട് മാത്രമല്ല ജൈവ ഉണ്ട് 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 ജൈവ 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 സാരി വളയുണ്ട് കമ്മലുണ്ട് നൈറ്റിയുണ്ട് അച്ചപ്പുണ്ട് നിർത്തി എന്തെങ്കിലും സാധനങ്ങൾ വിറ്റ് പോകണമെങ്കിൽ അതിന്റെ ഫ്രണ്ടിൽ ജൈവം എന്ന് ചേർത്താൽ മതി മാഡം ഫോർ എക്സാമ്പിൾ നമ്മൾ തമിഴ്നാട്ടിൽ നിന്ന് മരുന്നടിച്ചിട്ടുള്ള പച്ചക്കറിയാണല്ലോ വാങ്ങുന്നത് അതിന് ജൈവം ചേർത്തു ആൾക്കാർ ചാടി മടിക്കുന്നുണ്ടല്ലോ അത് എന്തായാലും ഇതിന്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല അല്ല പറയല്ലേ ഞാൻ ഞാൻ പറഞ്ഞു പച്ചക്കറി വേണ്ട എന്ന് ഇൻ കേസ് അത് വേണ്ട എന്ന് കുഴപ്പമില്ല ഒരു ജൈവ മിക്സി വിചാരിച്ചു പ്ലാസ്റ്റിക്കിന്റെ മാലിന്യം ജൈവ മിക്സി മാലിന്യക്സിട്ടൻ ഇവിടെ ഇല്ലല്ലോ അയ്യോ മാഡം ഇതാണ് നിങ്ങളെ പോലുള്ളവരുടെ ഇപ്പം ചേട്ടൻ ഇവിടെ ഇല്ലെങ്കിൽ എന്താ കുഴപ്പം

ായിട്ട് ഞങ്ങക്ക് തന്നാൽ മതി ആഗ്രഹിച്ച സംഭവം കണ്ടോ ഇത് ഗ്യാരണ്ടി ഒക്കെയാണ് ഇതാണ് നമ്മുടെ ഓഫറിന്റെ ഇത് എഴുതി വെച്ചിരുന്നത് കേട്ടോ എന്നാലും ചേട്ടനില്ലാത്തതുകൊണ്ട് കാശ് എന്റെ പൊന്നു ചേച്ചി അടുക്കള കേൾക്കും നോക്കിയാൽ എങ്ങനെയും തപ്പി പ്രക്രിയ ഒരു പത്തായിരത്തി അഞ്ഞൂറ് കിട്ടും ഇത് ഇന്ന് മാത്രമേ ഉള്ളൂ നാളെ കിട്ടില്ല ഞാൻ നോക്കട്ടെ അത് ഇവിടെ ഏതായാലും ചിലപ്പോ ജൈവ കൃഷി നടക്കാൻ സാധ്യത ഉണ്ട് നമ്പർ ആയിരത്തി ഉണ്ട് എന്തെങ്കിലും സർവീസിന്റെ കാര്യങ്ങളുണ്ടെങ്കിൽ മാഡത്തിന് ഇതിനകത്ത് ഞങ്ങളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതിലേക്ക് ഓ തീർച്ചയായിട്ടും കോണ്ടാക്ട് ചെയ്യാമതി ഞങ്ങളുടെ സർവീസ് ആൾ വന്നത് സർവീസ് ചെയ്ത് തരും ഓക്കെ കാര്യമില്ല അപ്പം മൂന്ന് ബാക്കിയുള്ള പൈസ മതി ഓർമ്മ വേണം ആൾ വരും പറഞ്ഞോളാം ഐശ്വര്യമായിട്ട് പിടിച്ചോട്ടെ ഓക്കെ താങ്ക് യു ശരി ഹലോ ആ ചേട്ടാ ഞാനിപ്പോൾ അങ്ങോട്ട് വിളിക്കാൻ പോവായിരുന്നു ആ ഞാനൊരു മിക്സ് മേടിച്ച് ഇല്ല ഫുൾ പേയ്മെന്റ് ഒന്നും കൊടുത്തില്ല ആദ്യം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി ബാക്കി ആയിരത്തഞ്ഞൂറ് രൂപ മൂന്ന് കടുക്കണായിട്ട് കൊടുത്താൽ മതി നല്ലതാ ഓ ഞാൻ ചേട്ടനോട് എത്ര ദിവസമായിട്ട് പറയും ഒരു മിക്സി വേണമെന്ന് ഇതിപ്പോൾ നമ്മുടെ വീടിന്റെ വാദിക്കൊക്കെ കൊണ്ടുവന്നതല്ലേ ഞാൻ പുറമെയാണ് നോക്കിയത് ഇല്ല ഞാൻ ഓണാക്കിയൊന്നും നോക്കിയില്ല നല്ലതായിരിക്കും ഒരു മിനിറ്റ് ചേട്ടാ അവരെ ഇത് വരുന്നുണ്ട് ഇപ്പൊ വിളിക്കാം ഞാൻ തിരിച്ചു അത് ചേച്ചിയെ പോലെ ആളാകുമ്പോ പറയാലോ ഞങ്ങൾക്ക് നമ്മൾ ഇവിടെ മുഴുവൻ നടന്ന് ഓർഡർ എടുക്കുന്നുണ്ടല്ലോ അപ്പൊ നമ്മുടെ അപ്പുറത്തെ വീട്ടില് ഒരു ചേച്ചി ഉണ്ടല്ലോ ചേച്ചി അത്രയും ഒരു സൗന്ദര്യം ഇല്ല സൗന്ദര്യ കറുത്തിട്ട് തടിച്ച ഒരു ചേച്ചിയാണ് ശശികല ചേച്ചി അവരുടെ വീട്ടിൽ നമ്മൾ ഓർഡർ എടുത്തായിരുന്നു അപ്പം ഓർഡർ തന്നു പക്ഷെ അവർക്ക് ഒന്ന് കാണിച്ചാ മതി ജസ്റ്റ് ഒന്ന് കാണിച്ചാണെങ്കിൽ കേട്ടോ എന്തു നല്ല പിള്ളാര ഇപ്പോഴത്തെ കാലത്ത് ഇത്രയും ചുറുചുറുക്കുള്ള ചുറുക്കുള്ള പിള്ളേരെ കാണാൻ കിട്ടോ കാണാൻ ഒരു മേനയില്ലേലും പ്പിൾ മൊത്തം പഠിച്ചു തുടക്കണല്ലോ ശ്യമോ ആ ഇന്ന നേരത്തെ അളക്കും കുളിയൊക്കെ കഴിഞ്ഞോ കണ്ടില്ല കഴിഞ്ഞു അതെ ഞാൻ വന്നേരോ മിക്സി രണ്ടാം പേര് കൂടെ മിക്സി കച്ചവടക്കാരും മൂവായിരം രൂപയുടെ മിക്സിയാ പക്ഷെ നമ്മൾ ആദ്യം ആയിരത്തഞ്ഞൂറ് രൂപ കൊടുത്താൽ മതി ആ ബാക്കി ആയിരത്തഞ്ഞൂറ് രൂപ നമ്മള് മൂന്ന് കടുക്കലായിട്ട് കൊടുത്താൽ മതി അയ്യോ അതെ നമ്മുടെ താഴത്തെ വീട്ടിലെ ആ ശശികലയില്ലേ ആ അവക്ക് ഒരു സ്വഭാവം ഉണ്ടല്ലോ ഞാൻ എന്ത് മേടിച്ചാലും അവളും മേടിക്കുമല്ലോ അപ്പൊ അവക്ക് അവളും വേണോന്ന് പറഞ്ഞു മിക്സിയെ പക്ഷെ അവരുടെ കയ്യിൽ അത് ഒരു പീസേ ഉണ്ടായിരുന്നുള്ളു അപ്പൊ ഞാൻ മേടിച്ച മിക്സി അവളെ കാണിക്കാൻ വേണ്ടിട്ട് അവര് കൊണ്ടുവരിക ഇപ്പൊ കൊണ്ടുവരും എടി ആ എടപ്പാറ തന്നിയുടെ വീട്ടിൽ ഇതേ മിക്സി അവര് കാണിച്ച് അവർ രണ്ടായിരം രൂപ വാങ്ങിച്ചിട്ട് നിന്നെ കൂടുന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ അവരൊന്ന് മിക്സി വാങ്ങിച്ചു മനസ്സിലായോ ഇപ്പൊ ചങ്ങത്ത വെച്ച് കറിയെ പറ്റിച്ചു പറഞ്ഞു അവരുടെ ഫോൺ നമ്പർ ഫോണിലുണ്ട് വിളിച്ചു വിളിച്ചു നോക്കട്ടെ ആ ആ നോക്ക് നിന്നെ നിന്റെ നിന്റെ പൈസ പൈസ പോയി പോയി ും കാണൂട്ടോ ഇല്ല പിന്നെ കുഴപ്പമില്ലാതെ നോക്കിയാൽ റെസ്റ്റ് കഴിഞ്ഞ് ചെയ്തിട്ടാൽ മതി പക്ഷേ നമ്മളെ ജിൻസി ഇപ്പം ഇതിനെങ്ങാനും വരും കേട്ടോ